വെളുത്തുള്ളി തൊക്ക്. വെളുത്തുള്ളി തൊക്ക് എന്ന് പറയുന്നത് ഒരു നല്ല രുചിയുള്ള ഒരു തമിഴ്നാടൻ റെസിപ്പിയാണ്. കുറേ ദിവസം കേടുവരാതിരിക്കണ ഇത് ഒരു അച്ചാറെന്നും നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് കാണാം. വെളുത്തുള്ളി തൊക്ക് ഉണ്ടാക്കാൻ നമുക്ക് മെയിനായിട്ട് വേണ്ടത് വെളുത്തുള്ളിയാണ്. ഞാൻ വെളുത്തുള്ളി ഇതവിടെ ഒരു പാത്രത്തിൽ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തോല് കളഞ്ഞെടുക്കാൻ വളരെ ഈസിയാണ്. വെള്ളത്തിലിടുന്നതിൻ്റെ മുന്നേ ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് കളഞ്ഞിട്ടാണ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഇതിൻ്റെ തോലൊക്കെ താ ഞാൻ ഇവിടെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് തോലൊക്കെ കളഞ്ഞ ശേഷം വെളുത്തുള്ളി 1.5 കപ്പുണ്ട്. ആ വെളുത്തുള്ളി ഞാൻ രണ്ട് ഭാഗമാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. 1.5 കപ്പ് വെളുത്തുള്ളിയാണ്. ഇങ്ങനെ രണ്ട് ഭാഗമാക്കിയിട്ട് വെളുത്തുള്ളി ഇതിവിടെ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ ആദ്യം ചെയ്യേണ്ട വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യം ഞാനിതാ ഇവിടെ ഒരു വലിയൊരു നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളി ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. നല്ല തിളച്ച വെള്ളമാണ് ഒഴിക്കണത്. ഇങ്ങനെ തിളച്ച വെള്ളം അല്ലെങ്കിൽ പിന്നെ നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചാലും മതി. ഇങ്ങനെ ചൂടുള്ള വെള്ളം ഒഴിക്കണത് എന്തിനാന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് കുതിർന്ന് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ പൾപ്പെന്ന് എല്ലാതും ഒന്ന് കുതിർന്ന് നല്ലപോലെ ജ്യൂസ് നമുക്ക് ഇങ്ങനെ ചൂടുവെള്ളത്തിലിട്ട് വെച്ചാൽ കിട്ടും. പച്ചവെള്ളത്തിലിട്ട് വെക്കുന്നതിനേക്കാൾ നല്ലതാണ്. അപ്പോൾ അങ്ങനെ അത് കുതിരാനായിട്ട് മാറ്റി വെച്ചു. ഇനിയൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടുകും 1 ടേബിൾ സ്പൂൺ ഉലുവയും കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കടുക് പൊട്ടി തുടങ്ങണം, ഉലുവയുടെ കളറ് മാറി വരണം. അതുവരെ നന്നായിട്ട് വറുത്തെടുക്കണം. അതിനുശേഷം അത് പൊടിച്ചെടുക്കാനുള്ളതാണ്. അത് നമുക്ക് ഈ പാനിൽ നിന്ന് മാറ്റാം. പിന്നെ നമുക്ക് ഈ പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് 2 കഷ്ണം കായം ഒന്ന് വറുത്തെടുക്കണം. അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. കായത്തിൻ്റെ പൊടി ചേർക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനത്തെ കായം ചേർക്കണതാണ്. ഇനി പൊടിയെ നിങ്ങളുടെ കൈവശമുള്ളെങ്കിൽ പൊടി എടുത്തോളൂ. അപ്പോൾ അങ്ങനെ ഇതും കൂടി വറുത്തെടുത്തിട്ട് ഞാനിതാ ഈ ഉലുവയും കടുകും വറുത്തതിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് തണുത്ത ശേഷം പൊടിച്ചെടുത്തു. അത് പൊടിച്ചെടുത്ത ശേഷം ഇനി ഈ ജാറിലെ വെളുത്തുള്ളി ഒന്ന് അരച്ചെടുക്കണം. നമ്മൾ രണ്ട് ഭാഗമാക്കി വെച്ച വെളുത്തുള്ളിയിൽ ഒരു ഭാഗം വെളുത്തുള്ളി എടുത്തിട്ട് അരച്ചെടുക്കുകയാണ്. പകുതി വെളുത്തുള്ളി അത് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി പാന് വീണ്ടും കത്തിച്ച ശേഷം അതിൽ ഈ നമ്മൾ കായം വറുത്ത എണ്ണ ബാക്കി വന്നിട്ടുണ്ടാവുമല്ലോ, ആ എണ്ണയിലേക്ക് ഒരു അര കപ്പ് എണ്ണ കൂടി ഒഴിച്ചു. നല്ലെണ്ണയാണ് ഇതിന് നമുക്ക് വേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ലെണ്ണയിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. അങ്ങനെ നല്ലെണ്ണ ഒന്ന് നന്നായി ചൂടാക്കിയ ശേഷം അതിലേക്ക് നമ്മൾ തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ച പകുതി വെളുത്തുള്ളി ഉണ്ടല്ലോ, പകുതി അരച്ചെടുത്തു. ബാക്കി വന്ന പകുതി ഈ എണ്ണയിലേക്ക് ഇട്ടു. ഇനി ഇത് ഈ എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ കളറൊക്കെ മാറി വരണം. അതേപോലെ നല്ല പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് പോയി കിട്ടണം. വല്ലാതെ അങ്ങോട്ട് ഒരുപാട് നേരം റോസ്റ്റ് ചെയ്യൊന്നും വേണ്ട. അതിൻ്റെ അത് ചുങ്ങി ചെറുതാവുന്ന വരെയും കളർ നല്ല ഡാർക്കാവുന്ന വരെയൊന്നും എണ്ണയിലിടരുത്. ചെറുതായിട്ടൊന്ന് ഗോൾഡൻ കളറായി വന്നു കഴിഞ്ഞാൽ നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. ഇനി ബാക്കി വന്ന എണ്ണയിലേക്ക് കുറച്ച് പച്ചമുളകും കരിവേപ്പിലയും കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കടുക് ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, കുഴപ്പമൊന്നുമില്ല. കടുക് പൊട്ടിച്ച ശേഷം പച്ചമുളകും കറിവേപ്പില ഇട്ടാൽ മതി. അതിനുശേഷം അത് മൂത്ത് വന്ന ശേഷം നമുക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി അതും കൂടി നന്നായി വഴറ്റിയെടുക്കണം. അതിൻ്റെയും പച്ചമണമൊക്കെ മാറി ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുന്നത് വരെ എണ്ണയിലിട്ടിട്ട് വഴറ്റണം. അതിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് നന്നായിട്ട് മാറിക്കിട്ടണം. അതിനുശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, കൂടി പോവരുത്. പിന്നെ നമുക്കിതിലേക്ക് എരിവിനാവശ്യമായി മുളക് പൊടി ചേർക്കാം. കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നതെങ്കിൽ കുറച്ച് എരിവിന് കൂടി എരിവുള്ള മുളക് കൂടി ചേർക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇതിൽ കുറച്ച് എരിവൊക്കെ ഇരിക്കുന്നതാണ് നല്ലത്. ഇനി നിങ്ങൾക്ക് എരിവ് അധികം വേണ്ടെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിന് പാകത്തിനനുസരിച്ച് ചേർക്കാം. ഇനി ഈ മുളക് പൊടി എണ്ണയിൽ കിടന്ന് നന്നായിട്ട് മൂത്ത് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന ആ ഒരു പരുവാകുമ്പോൾ നമുക്കിതിലേക്ക് ഇനി നമ്മൾ കുതിർത്തി വെച്ചിരിക്കുന്ന പുളിയുടെ ജ്യൂസ് ഒഴിക്കാം. വേണമെങ്കിൽ ഇതൊന്ന് അരിച്ചിട്ട് ഒഴിച്ചാലും മതി. ഇതിൽ കരടോ അല്ലെങ്കിൽ കുതിരാതെ കിടക്കണതൊന്നും പെടരുത്, ജ്യൂസ് മാത്രമേ വരാൻ പാടുള്ളൂ. അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക എല്ലാം കൂടെ. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഇത് വറ്റിച്ച് കുറുക്കിയെടുക്കണം. ഈ വെള്ളം കുറച്ച് അധികം ഇരുന്നോട്ടെ, എന്നാലേ പുളി നന്നായിട്ട് തിളച്ച് വെന്ത് വരുള്ളൂ. ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ശർക്കര, ഒരു ചെറിയൊരു കഷ്ണം ശർക്കര ചേർക്കണം. അത് എൻ്റെ വീഡിയോയിൽ വന്നിട്ടില്ല, ഞാൻ ചേർത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ശർക്കര മറക്കാതെ ചേർക്കണം. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി കുറുക്കിയെടുക്കാം. ഇങ്ങനെ കുറുകി വരുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് തെറിക്കും. തെറിച്ചിട്ട് മുഖവും കൈയൊക്കെ പൊള്ളാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് നിങ്ങളിത് ഇങ്ങനെ ഇളക്കി കുറുക്കിയെടുക്കാം. പിന്നെ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ, ഇപ്പം തന്നെ ചെയ്തോളൂ, ഇല്ലെങ്കിൽ മറന്നു പോവുള്ളൂ. അതുപോലെ തന്നെ വീഡിയോ മുഴുവൻ കണ്ട ശേഷം ഇതിൻ്റെ അഭിപ്രായങ്ങളൊന്ന് എന്തായാലും ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. ഇങ്ങനെ വെള്ളമൊക്കെ വറ്റി ഇത് കുറുകിയിട്ട് എണ്ണ തെളിയാൻ തുടങ്ങും. അതുവരെ നമ്മളിതിങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് വഴറ്റിയെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. എന്നിട്ട് അത് ഇങ്ങനെ ഉരുണ്ട് വരുന്ന ഒരു കൺസിസ്റ്റൻസിയിലേക്ക് എത്തും. ആ സമയം വരെ നമ്മളിത് അടുപ്പത്ത് വെച്ച് ഇളക്കി വറ്റിച്ചെടുക്കണം. പിന്നെ നമ്മൾ ഇത് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ എങ്കിൽ, ഒരാഴ്ചയ്ക്കൊക്കെ ഉള്ളതേ വേണ്ടുള്ളൂങ്കിൽ ഇത്ര ആവണമെന്നൊന്നുമില്ല. ഒന്ന് ചെറുതായിട്ടൊന്ന് വെള്ള ലൂസായിട്ടിരുന്നാലും കുഴപ്പമൊന്നുമില്ല. കുറേ ദിവസം കേടുവരാതിരിക്കണമെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എണ്ണ തെളിയുന്നത് വരെ തന്നെ ഇത് ഇളക്കിയെടുക്കണം. ഇങ്ങനെ ഉരുണ്ട് വരുന്ന ആ പരുവത്തിലെത്തും വേണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇതിലേക്ക് ചേർക്കാം. വെളുത്തുള്ളി ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കുക. ഇനി സ്റ്റൗ ഓഫാക്കാം. പക്ഷെ ഉപ്പൊക്കെ നോക്കണം ഈ ഒരു സമയത്ത്. ഉപ്പും അതുപോലെ മധുരവും ചെറുതായിട്ടൊരു ശർക്കര നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ആ ശർക്കര വല്ലാതെ കൂടി പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കും വേണം. പാകത്തിന് ഉണ്ടോ എല്ലാം പാകമല്ലേ എന്ന് നോക്കിയ ശേഷം നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവയും കായവും കടുകും ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർക്കുക. അത് മുഴുവനൊന്നും ചേർക്കരുത്, പാകത്തിന് ഒരു പകുതി ഞാൻ ഇതിൽ ചേർത്തിട്ടുള്ളൂ, മുഴുവനും ചേർത്തിട്ടില്ല. പകുതി അങ്ങനെ ആ പൊടിയും കൂടി ചേർത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ പൊടി ബാക്കി വന്ന നമ്മുടെ ഉലുവയും കടുകും പൊടിച്ചതുണ്ടല്ലോ, അത് ഒരു വെള്ളമൊന്നും ഇല്ലാതെ കാറ്റ് തട്ടാത്തൊരു കുപ്പിയിൽ അടച്ചു വെച്ചാൽ മതി. ഇനി അച്ചാറുണ്ടാക്കുമ്പോൾ നമുക്ക് ആ പൊടി ചേർക്കാം. നല്ല മണമാണ് അച്ചാറിന്, നല്ലതാണത്. അത് അതുപോലെ പൊടിക്കുന്ന സമയത്ത് മിക്സിയുടെ ജാറിൽ വെള്ളമൊന്നും ഇല്ലാതിരിക്കാനും കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാ ഇങ്ങനെ നന്നായിട്ടൊക്കെ മിക്സാക്കിയ ശേഷം ചൂടാറിയിട്ട് നമുക്കൊരു ഗ്ലാസ് ജാറിലാക്കി സൂക്ഷിച്ച് വെച്ചാൽ മതി. കുറേ ദിവസം കേടുവരാതിരിക്കും. നല്ല രുചിയാണത്. കൂടുതൽ ദിവസമൊന്നും എടുത്തു വെക്കേണ്ടി വരില്ല, അത്രയ്ക്ക് രുചിയാണ്. പെട്ടെന്ന് തന്നെ ചോറ് കഴിക്കാൻ പറ്റും. ചോറിൻ്റെ ഒപ്പവും ചപ്പാത്തിയുടെ ഒപ്പവും ഒക്കെ നമുക്കിത് കഴിക്കാം.